ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇനി. Wayanad D C C treasurer M N വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. കത്തിൽ I C Balakrishnan M L എയുടെയും D C C president N D അപ്പച്ചന്റെയും പേരുണ്ട്. നിയമനത്തിനായി കോഴ വാങ്ങിയത് കെ പി സി സിയുടെ അറിവോടെയാണ്. ഇക്കാര്യം അറിയിച്ച് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കത്തയച്ചതായും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. വിശദാംശങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, ആത്മഹത്യാ കുറിപ്പിന്റെ ഉള്ളടക്കം എന്താണ്?
ആ, ടോം, കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഒന്നടങ്കം വെട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പാണ് ഇപ്പോൾ പുറത്ത് ആ, വന്നിരിക്കുന്നത്. തന്റെ മരണവുമായി ബന്ധപ്പെട്ട് I C Balakrishnan M L എക്കും ജില്ലാ കോൺഗ്രസ് ആ, അധ്യക്ഷനായ എൻ ഡി അപ്പച്ചനും പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. കത്ത് രാഹുൽ ഗാന്ധിക്കും ആ, പ്രിയങ്ക ഗാന്ധിക്കും അയച്ചിട്ടുണ്ട്. ഒപ്പം മരണക്കുറിപ്പ് എന്ന രീതിയിൽ K P C C president K സുധാകരനും കത്തിന്റെ ആ, പകർപ്പ് അയച്ചിരിക്കുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു കത്ത് പോസ്റ്റ് ചെയ്തിട്ടാണ് മരിച്ചതെന്ന് ചില ആ, വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷെ അത് കൃത്യമായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ ആരോപിക്കപ്പെട്ടതുപോലെ തന്നെ ആ, മ- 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 സുൽത്താൻ ബത്തേരിയിലെ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട നിയമന ക്രമക്കേട്, ആ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് തന്നെ ആത്മഹത്യയിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ താൻ ആത്മഹത്യ തെരഞ്ഞെടുക്കാനുണ്ടായ കാരണം അതാണ് എന്ന് തന്നെയാണ് ആത്മഹത്യാ കുറിപ്പ് വ്യക്തമാക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഈ പലരിൽ നിന്നായി ജോലി നൽകാമെന്ന്, ബാങ്കിൽ ജോലി നൽകാമെന്ന് ആ, കാട്ടി വാങ്ങിയത്. പക്ഷെ പിന്നീട് ബാങ്കിൽ ജോലി നൽകാൻ ആ, കഴിയാതെ വരികയും പലർക്കും താൻ പണം ആ, നൽകേണ്ട അവസ്ഥ എത്തുകയും ചെയ്തു. പക്ഷേ കെ പി സി സി നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഈ പണം വാങ്ങിയത്. I C Balakrishnan M L എയും എൻ ഡി അപ്പച്ചനുമൊക്കെ ഈ പണം വാങ്ങിയതിൽ വലിയ പങ്കുമുണ്ട്. പക്ഷേ ആളുകൾ നേതൃത്വം തന്നെ പൂർണ്ണമായും കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം ഈ നിയമന ക്രമക്കേടുമായി ബന്ധപ്പെട്ട് തന്റെ മകന് ബാങ്കിലുണ്ടായിരുന്ന ജോലിയിൽ ജോലിയും നഷ്ടപ്പെടുത്തുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. എന്തായാലും ഈ കാര്യങ്ങളൊക്കെയാണ് ആ, തന്റെ ആത്മഹത്യക്ക് കാരണമെന്നാണ് അദ്ദേഹം ആ കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. ടോം.
എസ്, വ്യക്തമാണ്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. Wayanad D C C treasurer M N വിജയന്റെ ആത്മഹത്യാക്കുറിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നതാണ് ആത്മഹത്യാക്കുറിപ്പ്.